ഉം.
ഇനി ചേമ്പ് വെച്ചിട്ട പരിപാടി കേട്ടാ. ഇനി
ഉം.
ചേമ്പ് കറി കേട്ടാ, സ്പെഷ്യൽ ചേമ്പ് കറി,
ഉം. ഉം.
സ്പെഷ്യലാ.
നാടൻ ചേമ്പ് കറി. എല്ലാവരും പുളി വെച്ചിട്ടല്ലേ വയ്ക്കുക? അല്ല, വാളം പുളി, ഞാൻ കുടംപുളി.
ഉം. ഉം. ഉം.
ഇങ്ങോട്ട് നോക്കിയിട്ട് കൈ
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
ബെല്ലൈക്കൺ ബട്ടൺ ഒന്ന്
ഒന്നും പറയുമ്പോ
അടിച്ചു പൊട്ടിക്കുക.
അടിച്ചോടിക്കുക.
വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടാ.
ഉം.
എല്ലാവരും
വീഡിയോ നീങ്ങണേ ഇല്ല.
ഉം.
വീഡിയോ എല്ലാവരും ഒന്ന് കാണുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഉം.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.
ഉം.
അതന്നെ. ഇന്ന് നമ്മളൊരു നാടൻ കറിയാണ് ചേമ്പ് വെച്ചിട്ട്.
ഉം.
ഏട്ടാ നുറുക്ക്, ഏട്ടാ നുറുക്കില്ല, നോക്കി നിൽക്കുകയാണ്.
ഞാൻ വർത്തമാനം പറയണ നോക്കി നിൽക്കുകയാണ്.
ചേമ്പ് വെച്ചിട്ട് ഇത് ഉപ്പേരി വെക്കാം അല്ലേ?
ആ
കയ്പ്പയ്ക്ക ഇന്നലെ കൊണ്ടുവന്നാണ് വാട്.
ഉം.
കയ്പ്പയ്ക്ക ഉപ്പേരി, ഞങ്ങളുടെ ഞങ്ങളുടെ ഭാഷയിൽ മെഴുക്കുവരട്ടി,
ഉം.
ശരി.
ഉം.
തോരനൊക്കെ പറയും.
നമ്മുടെ ഭാഷയിൽ ഉപ്പേരി,
നമ്മുടെ ഭാഷയിൽ ഉപ്പേരി.
വേറെല്ലോടെ മെഴുക്കുവരട്ടി, തോരൻ.
അതെ, ഓരോ രീതിയല്ലേ.
ഓരോ സ്ഥലത്തും ഓരോ പേരാണ്.
പിന്നെ ഇതിനെ ഓരോരുത്തരുടെ നാട്ടിൽ എന്തൊക്കെയാ പറയാന്ന് പറയണം.
എന്തിനാ ചേമ്പിനെയാ? ഏ
കയ്പ്പയ്ക്കനെ
പാവയ്ക്ക
പാവയ്ക്ക, അതെ പാവയ്ക്ക.
അതല്ല, ഓരോ നാട്ടിൽ ഓരോ ഇതായിരിക്കുമല്ലോ.
പാവയ്ക്ക കയ്പ്പയ്ക്ക. പിന്നെ ഞാൻ പറയും, അത് ഞാൻ ഇപ്പം പറയില്ല.
ഏട്ടൻ കപ്പയ്ക്ക.
കപ്പയ്ക്ക.
ഏ ഞാൻ കയ്പ്പയ്ക്കാന്ന് പറയും.
ഞാനും
കപ്പയ്ക്ക പുളി, കപ്പയ്ക്ക പേടി.
കപ്പയ്ക്ക്
ഇത് റെഡിയാക്കട്ടെ.
നുറുക്കെടുക്കട്ടെ.
വെള്ളം വേണം, വെള്ളം.
ഏ ശോ,
ഏ
എന്നാ കൊള്ളാം.
വീണ്ടും ചിരകലില്ല,
ചേമ്പിന് കൊണ്ട് തേങ്ങ കേട്ടാ,
പൂണ്ടെടുക്കാൻ പോവാ.
ഇനി ചിരകില്ല.
വയ്യ, മടി.
അതെ, കയ്പ്പയ്ക്ക നുറുക്കണ അച്ഛൻ ഉപ്പേരി വെക്കണം. അത് ഇനി വെച്ചത് വാടിപ്പോവുള്ളൂ.
ഇനി വെച്ചാൽ
കയപ്പക്ക ഉപ്പേരി, കയപ്പക്ക
ഇനി വെച്ചാലേ
കപ്പക്ക.
ഇനി വെച്ചത് വാടും.
വാടും.
മിനിയാന്ന് കൊണ്ടുവന്നു.
അതൊക്കെ പൂളട്ടെ.
ഈ പൂളട്ടെ ഇതൊന്ന് മുറിക്കിട്ടല്ലേ,
അതെ, ഒരു മുറി തേങ്ങ കേട്ടാ, ഒരു അര ടീസ്പൂൺ ജീരകം നന്നായി അരച്ചിട്ട് വരട്ടെ.
കുറച്ച് ജീരകവും ആക്കിയ ചോറ് വെന്താ?
ചോറ് വെന്തുട്ടാ. പുക നോക്ക്.
ഒന്ന് ഊറ്റിയെടുക്കട്ടെ.
എൻ്റെ അമ്മേ,
ഇങ്ങോട്ട് വെച്ചോ.
ഇവിടെ തന്നെ കൂട്ടാനും പറ്റും. നമ്മുടെ ചേമ്പ്
ചേമ്പിൻ്റെ കൂടെ നാല് പച്ചമുളകുണ്ടല്ലോ,
അതും വേണം.
രണ്ടും കൂടെ ഒരുമിച്ചിടാനാ?
ആ
അപ്പം അങ്ങനെ ഒരുമിച്ച് അങ്ങോട്ട് തട്ടിക്കോളി.
ആ ശരി.
ഇനി ചേമ്പ് കറിയും കുറേ ചേമ്പ് വെച്ചിട്ട്
ചേമ്പ് വെച്ചിട്ട് കുറേ ആയി.
പച്ചമുളക്.
നാല് പച്ചമുളക്.
നാല് പച്ചമുളക്,
ഉം. മൂന്ന് പേരും പറഞ്ഞു നാല് പച്ചമുളക്.
ലേശം മഞ്ഞൾപ്പൊടി.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി,
ഇത് സിമ്പിൾ കറിയാണ് കേട്ടോ.
വളരെ എളുപ്പത്തിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറി.
മുളക് പൊടി,
ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി. ഇത് എരിവില്ല കേട്ടോ മുളക് പൊടി കാര്യമായിട്ട്.
ഉം. ആവശ്യത്തിന് ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് വെള്ളം.
വാട്ടർ.
അത് ഞാൻ പറയുന്നേ.
ഉം.
ഇത് അടുപ്പിലാണ്ടിരിക്കട്ടെ.
ഇങ്ങോട്ട് വേവട്ടെ.
വേട്ടെ,
ഞാൻ
നമ്മുടെ ചേമ്പ് ഏകദേശം വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇതിലേക്ക് എന്തറിയോ,
ഉം.
കുടംപുളിയാണ്, സാധാ പുളിയല്ല.
ഉം.
വേണ്ട, ഒരു ചെറിയൊരു കഷ്ണം ഒരു വലിയ കഷ്ണം കൂടിയിട്ട് കുടംപുളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം. ഉം. ഉം.
അതിൽ വെള്ളം വേണ്ട, ഇത് നമുക്ക് പുളി കൂടിയെടുക്കുകയും ചെയ്യാലോ.
അതിൻ്റെ വെള്ളമോ? വേണം. ഉം.
അപ്പോൾ ഇത് നന്നായി തിളക്കട്ടെ.
ഉം. ഉം.
ചേമ്പൊക്കെ വെന്തുട്ടാ.
ഉം.
നമ്മുടെ ജീരകവും തേങ്ങ കൂടി അരച്ചത്.
ഉം. വരാനൊരു പ്രയാസം.
ഈ പ്രയാസമില്ല, അതൊക്കെ അങ്ങനെയാണ്.
തേങ്ങ ചാടണില്ല. മിക്സിന് എത്ര ഇഷ്ടപ്പെട്ടു തേങ്ങയ്ക്ക്.
ഇത്
തേങ്ങയ്ക്ക് മിക്സീനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
നമ്മുടെ ടേസ്റ്റിയായ കുറച്ചുകൂടി വെള്ളം വേണ്ട,
ഉം.
തിളക്കട്ടെ.
ഉം.
നമ്മുടെ ചേമ്പ് തേങ്ങ വെച്ചിട്ട് തിളച്ചുട്ടാ.
ഉം. ആ,
ഇനി നമ്മൾക്ക് എന്താ ചെയ്യുക,
താളിക്കുക.
ഇതാ ഒരു രണ്ട് കറിവേപ്പില.
ആഹാ.
ഇത് താളിക്കുന്നില്ല കേട്ടാ.
ആ,
ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ
ഇനി ഇറക്കുക.
തരുമല്ലോ.
അത്രയേ ഉള്ളൂ നമ്മുടെ നാടൻ ചേമ്പ് കറി.
ഇനി നമുക്ക് എന്ത് ചെയ്യാം?
ഞാൻ കുടിക്കാൻ വെള്ളമൊന്നും ഒഴിക്കട്ടെ,
ഉം.
കുടിക്കാൻ വെള്ളമായി.
ഇനി എന്ത് ചെയ്യണം?
അപ്പം എൻ്റെ ഇനി കയ്പ്പയ്ക്ക ഉപ്പേരി ഉണ്ടാവും വെച്ചെടുക്കട്ടെ.
ഉം.
അത് കയ്പ്പയ്ക്ക ഉപ്പേരി വയ്ക്കാം കേട്ടോ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ചൂടാവട്ടെ എണ്ണ.
ഉം.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ.
ഉം.
അഞ്ചാറ് ചെറിയുള്ളി,
ഉം. ഉഷാറില്ല
എന്ത്
ചെറിയ ഉള്ളിക്ക്.
രണ്ട് വറ്റൽമുളക്,
ഉം. വറ്റൽമുളകിന് ഉഷാറ് തീരെയില്ല.
കറിവേപ്പില.
ആ, അപ്പൊ കുഴപ്പമില്ല.
നമ്മുടെ കയ്പ്പയ്ക്ക വേണ്ട, ചെറുതായിട്ട് നുറുക്കി തന്നിട്ടുണ്ട്. അച്ഛൻ
കയപ്പയ്ക്ക. അച്ഛനാണെങ്കിൽ കപ്പയ്ക്ക.
കയ്പ്പയ്ക്ക ഇവിടെ കഴിക്കും കേട്ടോ.
അതെല്ലാവർക്കും അറിയോ കയ്പ്പയ്ക്ക കഴിക്കുന്നേ?
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി,
പച്ച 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 പച്ച.
അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. പോരാ,
മതി. ഇതിൻ്റെ പേരാണ് കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടി.
പാടം ചെടികൾ പറയുന്ന പോലെ പറയുന്നു.
അടച്ച് വെച്ച് നമുക്ക് വേവിച്ച വേവിക്കാം.
ഉപ്പേരിയായ
നമ്മുടെ കയ്പ്പയ്ക്ക ഉപ്പേരി ആയിട്ടാ വേണ്ട,
മെഴുക്ക് ഉപ്പേരി.
മെഴുക്ക് വരട്ടി എന്നൊക്കെ പറയാം.
അതെ.
നല്ല ചുരുട്ടി എടുത്തിട്ടുണ്ട്. ചോറ് തരാം. നമ്മുടെ ചേമ്പ് ചേമ്പ് കറി സൂപ്പർ കറി ഉണ്ടത്.
കറി.
വാളംപുള്ളിനെക്കാട്ടി വെറൈറ്റി. ഉണ്ണിക്ക് കയ്പ്പയ്ക്ക വേണ്ടേ?
വേണ്ട വേണ്ട
കുറച്ച് എന്താണ്
കഴിച്ചോ?
വേണ്ട.
ഹെൽത്തിയാ.
ഇതാട്ടെ കേട്ടോ മീൻ അങ്ങനെയുണ്ട് കേട്ടോ നാടൻ ചേമ്പ് കറി.
ചൂട് ചൂട് നോക്കട്ടെ. അടിപൊളി.
അങ്ങനെയുണ്ട് ഉണ്ണി. എൻ്റെ ഉണ്ണി പറയണം.
പുളിയൊക്കെ ഒന്ന് പിടിച്ചാൽ കയ്പ്പയ്ക്കുണ്ടല്ലോ, മുട്ടണ്ട.
കാപ്പിക്ക് നന്നായി എണ്ണയിലിട്ട് ചുരുട്ടിയെടുത്ത്.
അല്ല് പോണു.
എന്താ കയ്പ,
ചേമ്പ് കറി പറഞ്ഞില്ലേ നിങ്ങൾ?
മിനിറ്റ് ഞാൻ ഉണ്ണട്ടെ, നല്ല ചൂട്.
സൂപ്പർ.
വെറൈറ്റി ചേമ്പ് കറിയുണ്ട്. വെറൈറ്റി അല്ല, വാളംപുളി ഒഴിച്ചിട്ടാണ് വെക്കുക, പിന്നെ അല്ലെങ്കിൽ തൈര് ഒഴിച്ചിട്ട്. ഇത് കുടംപുളി ഇട്ടിട്ടാണ്.
കൈ പൊള്ളി.
കുടംപുളി ഇട്ടിട്ട് അന്ന് സെറ്റാവാൻ ഇത്തിരി നേരം വേണം, ഒന്ന് രണ്ട് മണിക്കൂർ വേണം പുളിയൊന്ന് സെറ്റാവാനായിട്ട്.
കുറച്ചും കൂടി അല്ലെങ്കിൽ പിഴിഞ്ഞൊഴിച്ചാലും മതി വേവിച്ചിട്ട്.
നമ്മൾ പുളിയിലിട്ട് വേവിച്ച കാരണം കുഴപ്പമില്ല, ഒരു നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്.
പൊളിയണേ, പൊളിയൊന്ന് സെറ്റാവണം.
അതെ, ഇത് നാടൻ കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക,
കയ്പ്പയ്ക്ക ഞാൻ നോക്കിയിട്ട് കൂട്ടുള്ളൂ, അവിടെ ഇരിക്കട്ടെ.
എന്താ
സൂപ്പർ ടേസ്റ്റാണ്.
സൂപ്പർ സാധനമാണ്, സൂപ്പർ സാധനമാണ് കഴിപ്പിക്കുക. ചോറേ കൂടെ കുഴച്ചിട്ട് കഴിക്കുന്നതാണ്.
എന്താ കയ്പ്?
ആ അടിപൊളി.
ടേസ്റ്റില്ലേ? അതെ ഞാൻ പറഞ്ഞത്, ഇത് വെറൈറ്റി ടേസ്റ്റാണ് ചേമ്പ് കറി.
എന്താ കയ്പ്പയ്ക്ക കയ്പ്?
ചേമ്പ് കറി സൂപ്പറായിട്ട്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും tata, bye bye, see you.
Tata, bye bye, see you.
വിറക് വാങ്ങി
ഉം.
വിറകും കഴിഞ്ഞ് ഗ്യാസ് ഒപ്പം കഴിഞ്ഞപ്പോ ഇന്ന് വിറക് കൊണ്ടുവന്ന വെറും പച്ചയാണ്. വേണ്ട, മഴ വരുന്നേ, അപ്പൊ വേഗം കടത്തി വെക്കണം ഏട്ടൻ വരുമ്പോഴേക്കും.
ഉം. ഉം.
അച്ഛനെ സഹായിച്ചാണ്.
ഉം.
അയ്യോ അമ്മ, അയ്യോ അയ്യ. അരി കിട്ടിയാ?
ഏ? അയ്യോ, ഇത് മാത്രം
റേഷൻ കടയിൽ നിന്ന് വെറും മട്ടരിയുള്ളൂ.
ഉം. ടാറ്റാ,
ടാറ്റാ.
ബൈ.
മോളെ.
ഉം.
ശരി ശരി.